കഴിഞ്ഞ ഒരു മാസമായി ഞാൻ നിങ്ങൾ പറഞ്ഞ തിയറി പ്രകാരം ഈറ്റ് ലെസ് മൂവ് മോർ, എന്നിട്ടും എനിക്ക് ഒരു കിലോ പോലും കുറഞ്ഞില്ല. അതിന് കാലറി കുറച്ചതുകൊണ്ട് മാത്രം വെയിറ്റ് കുറയുമെന്ന് ആരാ പറഞ്ഞത്? അതിന് വേറെയും ചില കാര്യങ്ങളൂടെ നോക്കേണ്ടതുണ്ട്. അതെന്തൊക്കെയാ? നമ്മുടെ ശരീരത്തിലെ ചില ഹോർമോണുകൾ. അതിലൊന്നാമത്തെ കോർട്ടിസോൾ, രണ്ടാമത്തേത് ഇൻസുലിൻ, മൂന്നാമത്തെ സെക്സ് ഹോർമോൺസ്. നിങ്ങൾ എന്താണ് പറയുന്നതെന്ന് സത്യമായിട്ടും എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ആദ്യമേ തന്നെ റിലാക്സ് ആയിട്ടൊന്നിരിക്കൂ, ഞാൻ പറയാം. നമ്മളുടെ ബോഡിയിൽ സ്ട്രെസ് കൂടുന്നതിനനുസരിച്ച് നമ്മളുടെ സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോളിൻ്റെ അളവും കൂടുന്നു. ഈ കോർട്ടിസോളിൻ്റെ അളവ് കൂടുന്നതിൻ്റെ ഫലമായി നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി പവർ കുറയുന്നു, നിങ്ങളുടെ ഡൈജഷനെയും അത് സാരമായി ബാധിക്കുന്നു. ബ്ലഡ് ഗ്ലൂക്കോസ് ലെവലിൽ പെട്ടെന്നൊരു ഹൈപ്പ് ഉണ്ടാക്കുന്നു. അതിൻ്റെ ഫലമായി നിങ്ങളുടെ നോർമൽ മെറ്റബോളിസത്തെ ഇത് ഡാമേജ് ആക്കുന്നു. കൂടുതൽ ഫാറ്റ് നിങ്ങളുടെ ബോഡിയിലേക്ക് സ്റ്റോർ ചെയ്യാൻ ഇതൊരു കാരണമാകുന്നു. അതുകൊണ്ട് കോർട്ടിസോൾ ലെവൽ കുറയ്ക്കണമെങ്കിൽ നിങ്ങളുടെ സ്ട്രെസ് കുറയ്ക്കുക, നിങ്ങൾ റിലാക്സ് ആയിട്ടിരിക്കുക, നിങ്ങൾ നല്ല രീതിയിൽ ഉറങ്ങുക. Number two, high level of insulin. നിങ്ങൾ കാലറി ഡെഫിസിറ്റ് ഡയറ്റിലാണെന്ന് പറഞ്ഞു, പക്ഷേ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം നിങ്ങളുടെ ഇൻസുലിൻ സ്പൈക്കിന് കാരണമാവുമെങ്കിൽ, അതായത് നിങ്ങൾ സിമ്പിൾ കാർബോഹൈഡ്രേറ്റ്സ് ആണ് കൂടുതൽ ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഫാറ്റ് ലോസ് ജേർണി അത് നല്ല രീതിയിൽ അഫക്റ്റ് ചെയ്യും. Last one, sex hormone. സ്ത്രീകളിൽ കൂടിയ അളവിലുള്ള ഈസ്ട്രജൻ കൂടുതൽ ഫാറ്റ് ബെല്ലി ഏരിയയിലും ഹിപ്പ് ഏരിയയിലും സ്റ്റോർ ചെയ്യാൻ കാരണമാകുന്നു. പുരുഷന്മാരിൽ കുറഞ്ഞ അളവിലുള്ള ടെസ്റ്റോസ്റ്ററോൺ അവർക്ക് മസിൽ ലോസിനും ലോ മെറ്റബോളിസത്തിനും കാരണമാകുന്നു. സോ ഇത് നിങ്ങൾക്ക് തടയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വർക്കൗട്ടിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്ട്രെങ്ത് ട്രെയിനിങ് ആഡ് ചെയ്യുക. അതുപോലെ ആൽക്കഹോൾ, സ്മോക്കിംഗ് മുതലായ കലാപരിപാടികൾ ഇന്ന് തന്നെ സ്റ്റോപ്പ് ചെയ്യുക.